എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇപ്പോൾ കോപ്പ അമേരിക്ക മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ ടിവിയിൽ കാണാൻ സാധിക്കാത്തതാണ് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ച് ഒരു സങ്കടകരമായ വാർത്ത. എന്നാലിപ്പോൾ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇപ്പോൾ ടിവിയിൽ തന്നെ നമുക്ക് കോപ്പ അമേരിക്ക മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇത് ചില പേർക്കൊക്കെ സങ്കടകരമായ വാർത്തയായിരിക്കും. കാരണം ചില ആളുകൾക്ക് മാത്രമേ ടിവിയിൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അഥവാ കേരള വിഷൻ ടിവിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ കേരള വിഷനിൽ 36 എന്ന് പറയുന്ന നമ്പറിലുള്ള ചാനലിൽ നിങ്ങൾക്ക് കോപ്പ അമേരിക്ക മത്സരങ്ങളുടെ എല്ലാ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ചിലർക്കൊക്കെ കോപ്പ അമേരിക്ക മത്സരങ്ങൾ ആ ചാനലിൽ കാണാൻ സാധിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തായാലും കോപ്പ അമേരിക്ക മത്സരങ്ങൾ കേരള വിഷൻ ടിവി ഉള്ളവർക്ക് കാണാനായിട്ട് സാധിക്കും എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബാക്കി കേരള വിഷൻ അല്ല നിങ്ങളുടെ ടിവി എങ്കിൽ കാണാൻ വേറെ വഴിയൊന്നുമില്ല, ലിങ്ക് വഴിയൊക്കെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്ത് തന്നെയായാലും കേരള വിഷൻ ടിവി ഉള്ളവർക്ക് കോപ്പ അമേരിക്ക മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതെന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ച് ഒരു സന്തോഷകരമായ വാർത്ത തന്നെയാണ്.